അറുപത്തിയഞ്ചുകാരന്റെ കാമുകി മുപ്പതുകാരി. പരിഹാസ കമന്റിന് മാളവിക മോഹനന്റെ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാടും mohanlal ഉം ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. mohanlal ഇനൊപ്പമുള്ള പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ പരിഹാസ കമന്റിട്ട വ്യക്തിക്ക് മറുപടി നൽകി malavika mohanan. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ നിന്നെടുത്ത ചിത്രങ്ങൾ ആരാധകർക്കായി താരം പങ്കുവച്ചിരുന്നു. അതിന് താഴെയാണ് പരിഹാസ കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. അറുപത്തിയഞ്ചുകാരന്റെ കാമുകിയായി മുപ്പതുകാരി, പ്രായത്തിന് ചേരാത്ത വേഷങ്ങളാണ് ഈ മുതിർന്ന നടന്മാർ ചെയ്യുന്നത് എന്നായിരുന്നു ഒരു കമന്റ്. ഇതിന് മറുപടിയായി മാളവിക തന്നെ എത്തുകയായിരുന്നു. കാമുകനാണെന്ന് താങ്കളോട് ആര് പറഞ്ഞു? നിങ്ങളുടെ പാതിബന്ധ അടിസ്ഥാനരഹിതമായ അനുമാനങ്ങൾ കൊണ്ട് ആളുകളെയും സിനിമകളെയും വിലയിരുത്തുന്നത് നിർത്തു, മാളവിക കുറിച്ചു. മാളവികയുടെ മറുപടിയെ നിരവധി പേർ പിന്തുണച്ചു. കൂടാതെ mohanlal ഇനെയും മാളവികയുടെയും കോമ്പിനേഷനെ പരിഹസിച്ച വ്യക്തിക്ക് മറുപടിയുമായി വേറെ ചിലരും എത്തി. നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നും സിനിമയുടെ തിരക്കഥ നിങ്ങൾ വായിച്ചു കഴിഞ്ഞെന്ന് എന്നായിരുന്നു ഒരാളുടെ മറുപടി. ബോളിവുഡിൽ അങ്ങനെയാകാം, പക്ഷേ malayalam ത്തിൽ തിരക്കഥ ആവശ്യപ്പെടുന്ന ഏത് റോളും അഭിനേതാക്കൾ ചെയ്യും എന്നായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്.